APJ Abdul Kalam എന്ന വലിയ മനുഷ്യൻ മഹാനായിരുന്നു, ആദരണീയനായിരുന്നു, ലോക ജനങ്ങൾക്ക് മുമ്പിൽ വിനയാന്വിതനായിരുന്നു, സയന്റിസ്റ്റ് ആയിരുന്നു, ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നു. ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം ആ മനുഷ്യനെ എങ്ങനെയാണ് സമൂഹത്തോട് ഇടപഴകിയിരുന്നത് എന്ന്. അദ്ദേഹത്തിന്റെ പേര് കൊണ്ട് തന്നെ അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു എന്നതും നമുക്കറിയാം. ലോകത്തിന് ഭീഷണിയായിട്ടുള്ള ഹമാസോളി ഭീകരരുടെ ചിത്രങ്ങൾ പട്ടാമ്പി നേർച്ച എന്ന ആഘോഷത്തിന്, ഉറൂസ് എന്ന് പറഞ്ഞ് ഇവരാഘോഷിക്കുന്ന ഒരു മഹോത്സവത്തിന് ആനയുടെ എഴുന്നള്ളത്തിന് കയറ്റിയല്ലോ, ആനയുടെ പുറത്ത് എഴുന്നള്ളത്തായിട്ട്. ഈ ഭീകരന്മാരുടെ ചിത്രങ്ങളേന്തി ഇവിടെ ഘോഷയാത്ര നടത്തിയല്ലോ. ഈ ജിഹാദികളിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും മഹാനായ APJ Abdul കലാമിന്റെ ചിത്രം ആനപ്പുറത്ത് കയറ്റിയിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ജന്മദിനത്തിലോ ചരമദിനത്തിലോ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റെങ്കിലും സന്തോഷിച്ചോ സന്താപത്തിലോ ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? അതിന് വ്യക്തമായ കാരണമുണ്ട്. കാരണം എന്തെന്നറിയാമോ? അദ്ദേഹം കാഫിറുകൾക്ക് വേണ്ടി അണുബോംബ് നിർമ്മിച്ചു കൊടുത്ത കുലദ്രോഹിയാണോ മഹാനായ അബ്ദുൽ കലാം? അല്ല കേട്ടോ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. കാഫിറുകൾക്ക് വേണ്ടി അണുബോംബ് നിർമ്മിച്ചു കൊടുത്ത കുലദ്രോഹിയായിട്ടാണ് മുസ്ലിങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. പക്ഷെ അദ്ദേഹം രാജ്യസേവകനായിരുന്നു, വിനയാന്വിതനായിരുന്നു, ഒരു എളിമയുള്ള മനുഷ്യനായിരുന്നു. കഴിഞ്ഞ ദിവസം വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ രണ്ട് അവതാരങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് നമ്മൾ എല്ലാവരും കണ്ടു. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. കാശ്മീരിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണം, അതിനകത്ത് ആദിൽ എന്ന് പറയുന്ന ഒരു കുതിരക്കാരൻ, കാശ്മീരി യുവാവ്, ഹിന്ദുക്കളായ ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ ജീവത്യാഗം ചെയ്തു എന്ന്. ഇത് ഇസ്ലാമിന്റെ മഹത്വമാണത്രേ, ഹിന്ദു മുസ്ലിം മതമൈത്രിയാണെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലെ ചില തള്ളുകൾ കണ്ടു. വെളുപ്പിച്ചോ? ഒരു കുഴപ്പമില്ല. മറ്റൊരാളെ രക്ഷിക്കാനുള്ള ഒരു യുവാവിന്റെ ജീവത്യാഗത്തെ നമ്മൾ ചെറുതാക്കി കാണുന്നതല്ല. പക്ഷെ അതല്ലല്ലോ സംഭവം. ഈ ഭീകരർക്ക് ആ നാടിന്റെ എല്ലാ ഭൂമിശാസ്ത്രവും കാണിച്ചു കൊടുത്ത്, വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത്, ആ സ്വൈപ്പ് ഓപ്പറേറ്ററെ കണ്ടില്ലേ? ഇതൊക്കെ ഇത് തന്നെയാണ് നടക്കുന്നത്. നമ്മളിതൊക്കെ കണ്ടതാണ്. അപ്പം റോപ്പിങ്ങനെ കെട്ടിയിട്ടുണ്ട്, ഒരാളിങ്ങനെ തൂങ്ങി ആടുന്നുണ്ട്, ക്യാമറാമാൻ റീൽസ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ? അദ്ദേഹം ഒരു തവണ അല്ലാഹു അക്ബർ എന്ന് വിളിക്കുമ്പോൾ ഒരു വെടിയൊച്ച, ഒരു മനുഷ്യനാണ് അവിടെ മരിച്ചു വീഴുന്നത്.
ഇതൊക്കെ ഇസ്ലാമിന്റെ മഹത്വമായിട്ട് ചിത്രീകരിക്കുന്ന ആളുകൾ പറയണം. ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലാൻ ഭീകരർക്ക് സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന 2000-ലധികം കാശ്മീരി മുസ്ലിങ്ങളെ ഇന്ത്യൻ ആർമി പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അവര് ഭീകരരെ സഹായിച്ചത് ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഭാഗമായിട്ടാണോ? അതും കൂടി നിങ്ങൾ പറയണം. ഇവിടത്തെ ഇരട്ടത്താപ്പ് കൂടി നിങ്ങൾ വിളിച്ചു പറയണം. കാഫിറുകളെ കൊന്നൊടുക്കാൻ, ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി അവർ ചെയ്ത ഈ ന്യായത്തെ കൂടി നിങ്ങൾ വെളുപ്പിക്കണം. അപ്പൊ എവിടെയാണ് മാനവമൈത്രി പറയേണ്ടത് എന്ന് നിങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. കലിമ ചൊല്ലാൻ അറിയാത്തതും മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിക്കാത്തത് കാരണവും അറ്റമുള്ളതുകൊണ്ടും അല്ലേ ജീവത്യാഗം ചെയ്യേണ്ടി വന്ന രാമചന്ദ്രന്റെ മകൾ മീഡിയയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം നമ്മൾ കണ്ടു. ആ പാവം സ്ത്രീയെ കാശ്മീരിലെ രണ്ട് ഇസ്ലാം മത വിശ്വാസികൾ സഹോദരിയെ പോലെ കൊണ്ടു നടന്ന് ഒടുവിൽ മോർച്ചറിയിൽ എത്തിച്ച് സ്വന്തം അച്ഛന്റെ ശവമെടുത്ത് കൈവെള്ളയിൽ വെച്ചു കൊടുത്തിട്ട് അസ്സലാമു അലൈക്കും പറഞ്ഞു പോയതിനെ ഏത് പെയിന്റ് കൊണ്ട് നിങ്ങളിത് വെളുപ്പിക്കും? അതേ യുവതി തന്നെ അച്ഛനോട് കലിമ ചൊല്ലാൻ പറഞ്ഞതിന് ശേഷം അച്ഛന്റെ തലയിലേക്ക് ഇസ്ലാമിക ഭീകരവാദികൾ വെടിവെക്കുന്നത് നിസ്സംഗമായി താൻ കണ്ടു നിന്ന കൃത്യങ്ങൾ മാധ്യമങ്ങളോട് തുറന്നു പറയുന്നു. ആ ഭാഗം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് കേരളത്തിന്റെ ഹമാസോളികൾ രണ്ടാമത്തെ വെളുപ്പിക്കൽ അഭ്യാസം മാത്രം തുടർന്നു. നമ്മുടെ അരുൺകുമാർ ഉണ്ടല്ലോ, ഡോക്ടർ അരുൺകുമാർ, മൊട്ട അരുൺ, ഖുർആൻ പറഞ്ഞത്രേ ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ് എന്ന് ഖുർആൻ പറഞ്ഞെന്ന്. അയാൾ 5-ാം അധ്യായത്തിലെ സൂറത്തുൽ മാഇദയിലെ 32-ാമത്തെ വചനവും കൂടി എടുത്ത് പറയുന്നുണ്ട്. ധൈര്യമുണ്ടോ അരുൺകുമാറിന് 32-ാമത്തെ വചനം മുഴുവനും ഒന്ന് വായിക്കാൻ? തുടർന്ന് 33-ാമത്തെ വചനം ഒന്ന് വായിക്കാൻ? എന്താണ് ഖുർആൻ പറഞ്ഞത് എന്ന് മറയില്ലാതെ, വെട്ടിച്ചുരുക്കാതെ, വ്യാഖ്യാനിക്കാതെ, ആ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുക്കാതെ പറയണം, പറയാൻ കഴിയണം. അല്ലാതെ ഇസ്ലാം മതവിഭാഗത്തെ വെളുപ്പിക്കുന്നതിന് വേണ്ടി, അവരെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് സമൂഹത്തെ വഞ്ചിച്ചിട്ട് തന്നെ വിശ്വസിക്കുന്ന പ്രേക്ഷകരെ പോലും ചതിച്ചിട്ടായിരിക്കരുത് മാധ്യമ പ്രവർത്തനം നടത്തേണ്ടത്. ഇത്തരം വെളുപ്പിക്കലുകൾ മുമ്പ് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രളയ സമയത്ത് ഒരാൾക്ക് സുഖമായി കാലെടുത്ത് വെച്ച് വഞ്ചിയിലേക്ക് കയറാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് കമിഴ്ന്ന് കിടന്ന് പെണ്ണുങ്ങൾക്ക് ചവിട്ടാൻ മുതുക് കാണിച്ചു കൊടുത്ത ഒരു നന്മ മരത്തെ നമ്മൾ കണ്ടു. പിന്നീട് അയാൾ 2 ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വാർത്ത കണ്ടപ്പോൾ പിന്നീട് നിശബ്ദമായി, മിണ്ടിയില്ല. കർണാടകയിലെ ലോറി ഒലിച്ചുപോയ ഒരു സംഭവത്തിൽ ഒരു നന്മ മരം പ്രത്യക്ഷപ്പെട്ടു. ഒരു ലോറിക്കാരൻ പിന്നീട് അവനോട് ഞങ്ങളെ വെച്ചിട്ടുള്ള മുതലെടുപ്പ് നിർത്താൻ മതിയായില്ലേ എന്ന് ഒഴുക്കിൽ കാണാതായ ഡ്രൈവറുടെ ഭാര്യയും ബന്ധുക്കളും വരെ മീഡിയയിലൂടെ പറയുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് വിശദമായ വിവരം വന്നതിന് ശേഷം പോരെ കാശ്മീരിലെ വെളുപ്പിക്കലൊക്കെ നമുക്ക് എടുത്തങ്ങോട്ട് മതത്തിന്റെ പേരിൽ എടുത്തടിക്കാൻ, ഇസ്ലാം മതത്തെ വളർത്താൻ മുസ്ലിങ്ങളെ വെളുപ്പിക്കാൻ എടുത്തടിക്കാൻ. കാരണം ഇതൊക്കെ എമ്പാടും കണ്ടിട്ടുള്ളവരാണ് ഞങ്ങൾ. പാകിസ്ഥാനി ഭീകരർ കലിമ ചൊല്ലിപ്പിച്ചും പാൻറ്റൂരി ലിംഗം നോക്കിയും ഹിന്ദുവാണോ എന്ന് ഉറപ്പുവരുത്തി ഹിന്ദുക്കളെ കാഫിറുകൾ എന്ന് വിളിച്ച് കൊന്ന ഒരു മതഭീകരത, ഒരു മതഭീകരാക്രമണം കാശ്മീരിൽ നടന്നു എന്ന് ലോകത്തിന് മുമ്പിൽ പകൽ പോലെ വ്യക്തമായി നിൽക്കുമ്പോൾ ലക്ഷണമൊത്ത വർഗീയത അവിടെ നടന്നു എന്നത് കൃത്യമായി ചരിത്രം വിധിയെഴുതുമ്പോൾ അതിന് തെളിവുകളും സാക്ഷിമൊഴികളും ദൃശ്യങ്ങളും ഉള്ളപ്പോൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഇസ്ലാമിന് അതിൽ പങ്കുള്ളതായിട്ട് ഇതുവരെ തെളിവുകൾ ഉണ്ടായിട്ടില്ല. പക്ഷെ കേരളത്തിൽ അതിന്റെ സാന്നിധ്യം കാണുന്നുമുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ ഇസ്ലാമിസ്റ്റുകൾക്ക് അതിനകത്ത് പങ്കുണ്ട് എന്ന് ആരും ഇതുവരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. മുഴുവൻ മുസ്ലിങ്ങളും ഭീകരവാദികളാണെന്നും അവരെല്ലാവരും ചേർന്നിട്ടാണ് ഇത് ചെയ്തതെന്നും ആരും പറഞ്ഞിട്ടില്ല. കോഴിക്കട്ടവന്റെ തലയിൽ പൂടയില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കേരളത്തിലെ ചില ജിഹാദിയോളികൾ, മതയോളികൾ, മത തീവ്രവാദികൾ ആദിലിനെ എടുത്ത് പൊക്കിപ്പിടിക്കുമ്പോൾ ഒറ്റപ്പെട്ട ഉദാഹരണമാണ് എന്ന് ചിലരൊക്കെ പറയുമെങ്കിലും ഇതിനകത്ത് കളവുണ്ട് എന്ന് ഞാനടക്കം സംശയിക്കുന്നുണ്ട്. ആദിലെന്ന കുതിരക്കാരൻ ആയുധമെത്തിച്ചതിന്റെ പങ്കൊക്കെ വെളിയിൽ വന്നില്ലേ? രാമചന്ദ്രന്റെ മകളുടെ ഭാഗികമായ മൊഴി കാണിച്ച് പാകിസ്ഥാൻ നടത്തിയ ഇസ്ലാമിക തീവ്രവാദത്തെ വലിയ വായിൽ വെളുപ്പിക്കാൻ നടക്കുന്ന നിങ്ങളുടെ നാണം കെട്ട രീതിയുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് മനസ്സിലായി. കോഴി കക്കാൻ ഉദ്ദേശമുള്ളവർക്ക് മാത്രമേ ഞങ്ങൾ കോഴിക്കള്ളന്മാരല്ല എന്ന് ഒരു മുൻകൂർ ജാമ്യം എടുക്കേണ്ടുന്ന ഗതികേടുള്ളൂ. അപ്പൊ ആരാണ് ഞാനിവിടെ ഇല്ല, ഞാൻ കുളിച്ചുകൊണ്ട് നിൽക്കാൻ ഇവിടെ ആരും നോക്കല്ലേ എന്ന് പറയേണ്ടത് കുളിച്ചുകൊണ്ട് നിൽക്കുന്നവർ തന്നെയാണ് എന്ന യാഥാർത്ഥ്യം ഇനിയും നിങ്ങൾ മറച്ചു വെക്കല്ലേ. ഞങ്ങൾക്കറിയാം നിങ്ങളുടെ ലക്ഷണമൊത്ത തീവ്രവാദത്തിന്റെ നിറം എന്താണെന്നും മതം ഏതാണെന്ന് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം ചോരയൊഴുക്കപ്പെട്ട സംഭവങ്ങളിൽ ഒന്നായിരുന്നു മുഹമ്മദിയർ ഭാരതത്തിൽ നടത്തിയ പടയോട്ടങ്ങൾ. AD 800 മുതൽ 1700 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇസ്ലാമിക യോദ്ധാക്കൾ ഹിന്ദുക്കളെ കൊത്തിയരിഞ്ഞതിന്റെയും ബലം പ്രയോഗിച്ച് ലിംഗച്ഛേദം നടത്തി മതം മാറ്റിയതിന്റെയും ഹിന്ദു സ്ത്രീകളെയും കുട്ടികളെയും അടിമക്കമ്പോളങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോയതിന്റെയും വിവരണങ്ങൾ ഇസ്ലാമിക ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയത് അങ്ങേയറ്റം ആഹ്ലാദത്തോടുകൂടിയും അഭിമാനത്തോടുകൂടിയും തങ്ങൾ എന്തോ ചെയ്തു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടിയുമായിരുന്നു. മില്യൺ കണക്കിന് ഹിന്ദുക്കളെയായിരുന്നു അക്കാലയളവിൽ മുഹമ്മദിയർ വാൾത്തലപ്പ് കാണിച്ച് മതം മാറ്റിയെടുത്തത്. ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, ഇതേ ചരിത്രം തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വൈൽഡ് ഡുറന്റ് എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്.
Story of civilisation part 1. ഇടയ്ക്ക് വല്ലപ്പോഴും ഈ രാജ്യത്ത്, ഈ നാട്ടിൽ നമുക്ക് ചുറ്റും നമ്മുടെ സഹജീവികൾ നിലനിൽപ്പിന് വേണ്ടി നടത്തിയ സമരങ്ങൾ, അവർ കാണിച്ചു കൊടുത്ത തലകൾ, മുഹമ്മദീയരെടുത്ത തലകൾ, ഇവിടെ വീണ ചോരപ്പുഴകൾ, ഇവിടെ ഒഴുകിയ ചോരകൾ, ഇവിടെ ആർത്തലച്ച് ഈ അന്തരീക്ഷത്തിൽ ഉറഞ്ഞു നിൽക്കുന്ന നിലവിളികൾ ഇടയ്ക്കെങ്കിലും ഒന്ന് കേൾക്കാൻ ശ്രമിക്കണം. അപ്പോൾ മനസ്സിലാകും പാകിസ്ഥാനികൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് കരയേണ്ടത്. നമ്മുടെ രാജ്യത്ത് ഇവിടെ നമുക്ക് ചുറ്റും ഒരുപാട് സഹജീവികൾക്ക് ജീവൻ പൊലിഞ്ഞു പോയത് ആര് കാരണമാണ്, ആരുടെ വാൾത്തലപ്പുകളാലാണ് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. നന്ദി.